Indrajith sukumaran, Anaswara rajan എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ Mister and Missus Bachelor O T ടിയിലേക്ക്. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. ഡയാന ഹമീദ്, റോസിൻ ജോളി, ബിജു പപ്പൻ, രാഹുൽ മാധവ്, സോഹൻ സീനുലാൽ, മനോഹരി ജോയ്, ജിബിൻ ഗോപിനാഥ്, ലയ സിംസൺ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. അർജുൻ ടി സത്യൻ ആണ് ചിത്രത്തിന്റെ തിരക്കഥ. ഹൈലൈൻ പിക്ചേഴ്സിന്റെ ബാനറിൽ പ്രകാശ് ഹൈലൈൻ ആണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് പ്രദീപ് നായരാണ്. എഡിറ്റർ സോബിൻ കെ സോമനാണ്. അതുപോലെ സംഗീതം, പശ്ചാത്തല സംഗീതം പി എസ് ജയഹരി എന്നിവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. മനോരമ മാക്സ് ആണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. ജൂലൈ പതിനൊന്നിന് ചിത്രം മനോരമ മാക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കും എന്ന വാർത്തകളാണ് വരുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.